രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. നേരത്തെ ഒരെണ്ണം വാങ്ങിച്ചത്.
രണ്ടായിരത്തി അറുന്നൂറ്റി ഓക്കെ.
ഇത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ.
ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ.
അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരം.
ഓക്കെ, കട്ട് ചെയ്യാൻ വേണ്ടി പോവാണോ?
ഓ, കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഓക്കെ, അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി പോവാം.
ജോലി ചെയ് ജോല പിന്നെ
അപ്പോൾ രമേശ് കട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കട്ടിങ് ആദ്യം തലയിൽ തുടങ്ങുകയാണ്.
പൊരിക്കാൻ കണക്കാക്കി വെട്ടിയാ മതി.
ആഹാ,
പക്ഷെ ചെറിയ ചെറുതല്ല.
നേരത്തെ പോലെ ചെറുതാക്കിയാണ്.
പൊളിച്ച് കെട്ടിയ എല്ലായിടത്തും അറിയാല്ലേ നിങ്ങളുടെ ഇത്? ഏ
ഓക്കെ, സ്ലോ ആയിട്ട് സ്ലോ ആയിട്ട് കട്ട് ചെയ്ത് ഫാസ്റ്റ് വേണ്ട.
സ്ലോ സ്ലോ സ്ലോ. ശരിയാണ്.
അങ്ങനെയല്ല, മീൻ ഉടഞ്ഞു അലുവ കഷ്ണം പോലെ രമേശ് കട്ട് ചെയ്യും. മുകളിൽ വയ്ക്കുക രമേശ്, അവിടെ പലയിടത്തും വയ്ക്കുക കത്തി കൊണ്ട്.
സോഫ്റ്റ് ആയിട്ട്
ആ ഇരിക്കട്ടെ, ഇപ്പൊ നീ കത്തി. അടിപൊളി.
വെട്ടിച്ചാത്ത ഒരു തുറപ്പല്ല മാമ എന്നെ പറയാതെ. വെട്ടിച്ചാത്ത ഒരു തുറപ്പല്ല. നാല് ദിവസം കൊണ്ട് കേട്ടെ വീട്ടിൽ തുറപ്പായിരുന്നു നേരത്തെ കൊടുത്തു.
രമേശ് സമാധാനത്തിൽ കട്ടി നോക്കി ശ്രദ്ധിച്ച് കട്ടി.
വീട്ടിലൊന്ന് കൊണ്ടുവരാൻ.
പേരൊക്കെ മാറ്റി.
हल्का कटिंग, हल्का कटिंग, नाइस कटिंग।
ഓ,
வேற ஆளே இல்லை மீன் வெட்ட. இவர்கிட்ட கொண்டே கொடுக்குறீங்களே. பத்து துண்டை வெட்டினா மூணு கண்டை அவர் எடுத்துருவாரு.
കവർ തരിച്ചേട്ടാ.
ചേട്ടാ, നെമ്മീൻ എത്ര കൊടുത്തു ചേട്ടാ?
രണ്ട്.
രണ്ടായിരം.
நான் ரெண்டாயிரத்தி ஐநூறு. நான் ராவில சேர.
ഓക്കെ, ഭയങ്കര.
വെട്ടൊന്ന് കണ്ട രണ്ട് Fish cutting, fish cutting.
Fish cutting, fish cutting, on cutting, pen cutting, children's cutting, எல்லா கட்டிங் ரமேசன்.